ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മാപ്പിള കവി പുലിക്കോട്ടിൽ ഹൈദറിന്റെ 50-ാം ചരമവാർഷിക പരിപാടികൾക്ക് വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ തുടക്കമായി. പ്രശസ്ത ഗായകൻ ഷഹബാസ് അമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അത്ഭുതമല്ല, എന്നാൽ അങ്ങനെ ചെയ്യാൻ ഭാവിയിൽ എനിക്ക് തോന്നുന്നു. ഒരു അനശ്വരതയാണ് കേട്ടോ. അപ്പൊ ഞാനെന്താ ആക്കാച്ചാലേ, ആ വാക്ക്, ആ ഒറ്റ വാക്കുണ്ടല്ലോ. പക്ഷെ പിന്നെ എന്താ വെച്ചാൽ മൂസിൻ നമുക്കറിയാം, എടവണ്ണ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ചപ്പോൾ പിന്നെ ഈ ഇദ്ദേഹത്തിന്റെ കാലടിപ്പാട് തട്ടിയ സ്ഥലത്ത് തന്നെ മുത്തുപോലെ ബാക്കി വാക്കുകൾ എഴുതാനൊരു കുട്ടി നമുക്കുണ്ടായിരുന്നു. ഭയങ്കര സംഭവം അല്ലേ? മൂസിൻ പരാതിന്റെ എഴുത്ത് ഭയങ്കര എഴുത്താണ്. പാടി ഞാൻ മൂളക്കമാലെ ഒരു പാട്ട് തന്നാലെ എന്ന് പിന്നെ പുലിക്കോട്ടിൽ എഴുതുമ്പോൾ, നോക്കി നീ അല്ലേ വാതിൽക്കലാലെ ഒരു നോട്ടം പിന്നാലെ എന്ന് മൂസിൻ പൂരിപ്പിക്കല്ലേ. എന്തൊരു സംഭവം ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അതിങ്ങനെ അല്ലേ മൂസിനെ നമ്മൾ ഇടവണ്ണ കുട്ടി കേട്ടോ, നിങ്ങൾ അസാക്കാട്ട് കൂടുതൽ തമാശയാണ് മൂസിൻ. അപ്പോൾ ബാക്കി മൂസിൻ എഴുതുക ചെയ്യുന്നത്. അങ്ങനെ തമാശനെ ഉപയോഗിക്കുകയായിരുന്നു. ആ കുട്ടികളൊക്കെ ഇവിടെ വന്ന് ഈ പഠന കേന്ദ്രത്തിൽ വന്നിട്ട് പഠിച്ച് ഒരുപാട് ഇവിടുത്തെ കവിതകളൊക്കെ വാങ്ങി എന്നിട്ടാണ് അത് സിനിമയുടെ ഒക്കെ ഭാഗമാവുന്നത് കേട്ടോ. ആ സിനിമ അങ്ങനെ ഉള്ള സിനിമയാണ് അതുകൊണ്ട്. അപ്പോൾ ഞാനതൊന്ന് പറ്റിയ മാതിരി മൂളിത്തരാം. എന്റെ ഫോണിൽ എന്തോ ഒരു സംഭവം. പാടി ഞാൻ മൂളക്കമാലേ ഒരു പാട്ട് തന്നാലേ, നോക്കി നീ വാതിൽക്കലാലേ ഒരു നോട്ടം പിന്നാലെ, പാടി ഞാൻ മൂളക്കമാലേ ഒരു പാട്ട് തന്നാലേ, പാടി ഞാൻ മൂളക്കമാലേ ഒരു പാട്ട് തന്നാലേ, നോക്കി നീ വാതിൽക്കലാലേ ഒരു നോട്ടം പിന്നാലെ.
സംഘാടക സമിതി കൺവീനർ പി ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്മാരക committee chairman KPA Majeed MLA അധ്യക്ഷത വഹിച്ചു. Media one executive editor PT Nasar മുഖ്യപ്രഭാഷണം നടത്തി. ഈയിടെ അന്തരിച്ച പുലിക്കോട്ടിൽ സ്മാരക വൈസ് ചെയർമാൻ കെ മുഹമ്മദ് ഈസ അനുസ്മരണ പ്രഭാഷണം ഫൈസൽ എളേറ്റിൽ നിർവഹിച്ചു. സ്മാരക committee general secretary PP Rahmathulla, P Khalid master, Azad Wandoor എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.